ഹലോ, എല്ലാവർക്കും SR curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ചേമ്പിൻ താള് തോരൻ. ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്തിയാണ്. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളി തോരനാണ് കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായി തളിർത്ത ചേമ്പിൻ്റെ തണ്ടാണ് എടുത്തിരിക്കുന്നത്, മൂക്കാത്തത്. അതിൻ്റെ മുകൾ ഭാഗത്തെ തണ്ടാണ് എടുക്കേണ്ടത്. അത് നല്ലവണ്ണം വാഷ് ചെയ്തെടുക്കുക. ഇത് തൊലി ചെത്ത് ഒന്നും ചെയ്യില്ല, ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. കർക്കിടകത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ചേമ്പിൻ്റെ തണ്ട് താളൊക്കെ കഴിക്കണത് നല്ലതാണ്. ഈ കട്ട് ചെയ്ത താള് ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം കുഴച്ച് മാറ്റി വയ്ക്കുക. അതിലത്തെ വെള്ളം ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോഴത്തിനും അതിലത്തെ അരപ്പ് റെഡിയാക്കിയെടുക്കുക. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കൈപ്പിടി തിരുമിയ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. എരിവിന് 2 പച്ചമുളക് ആഡ് ചെയ്യുക. എരിവ് നിങ്ങൾക്ക് എത്രയ്ക്ക് വേണോ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കുക. ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വെളുത്തുള്ളി ഇടാൻ മറന്നതുകൊണ്ട് 4 അല്ലി വെളുത്തുള്ളി ആഡ് ചെയ്യുക. എന്നിട്ട് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതുപോലെ വേണം ക്രഷ് ചെയ്തെടുക്കാൻ. നമ്മൾ മാറ്റി വെച്ച ചേമ്പിൻ്റെ തണ്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. വെള്ളം കംപ്ലീറ്റ് പിഴിഞ്ഞ് കളയുക. ഇതുപോലെ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. അത് ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ ഉഴുന്ന്, 1/4 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, കറിവേപ്പില. കടുകും ഉഴുന്നൊക്കെ പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി അതിൻ്റെ പച്ചക്കുത്ത് വിട്ടതിന് ശേഷം ചേമ്പിൻ്റെ തണ്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. ഉപ്പിടേണ്ട ആവശ്യമില്ല, ഇതിൽ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടല്ലേ ഇത് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല. 1 മിനിറ്റ് മൂടി വയ്ക്കുക. ഇതിനധികം വേവില്ലാത്തതുകൊണ്ട് അധികം ഇട്ടിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലവണ്ണം ഇളക്കി ഒലർത്തി ഒലർത്തി എടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുക.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank you.